കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേയുടെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. കുഞ്ഞിപ്പെണ്ണിന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ ഇത്. ചെരുപ്പും ഡ്രസ്സും എല്ലാം മാച്ചിങ് ആയിട്ടായിരുന്നു കേട്ടോ. ഒരു തീമായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. ഡ്രസ്സും നമ്മുടെ കോസ്റ്റ്യൂമും പിന്നെ കേക്കും എല്ലാം ഒരേ കളറാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ലായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഈ ഡ്രസ്സ് ഒട്ടും കംഫർട്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നോക്കിയ കേക്ക് കട്ടിങ്ങിന് കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വേറൊരു ഡ്രസ്സാട്ടോ ഇട്ടത്. നമ്മൾ വാങ്ങിയ ഡ്രസ്സ് കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടപ്പെട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കേക്കൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റിയായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ സാധാ ആ ഡ്രസ്സ് ഇപ്പോൾ കണ്ട ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. ബർത്ത്ഡേക്ക് വാങ്ങിച്ച ഡ്രസ്സ് കുഞ്ഞിപ്പെണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഒരുപാട് ഫോട്ടോസൊന്നും എടുത്തില്ല കേട്ടോ. വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും മാനേജ് ചെയ്യാനും നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് ട്രിപ്പോഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിലും ബഹളത്തിനിടയിലും അതൊക്കെ മറന്നു പോയിട്ടോ. സത്യമായിട്ടും ഞാനൊരു വല്ലാത്ത മൈൻഡിലായിരുന്നു. ആ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ നമ്മുടെ ആ മൈൻഡ് ഔട്ടായി പോകും. അങ്ങനെ ഫോട്ടോസൊന്നും ഞാനെടുത്തില്ല. ഇതൊക്കെ ആരൊക്കെയോ എടുത്ത ഫോട്ടോസ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന കേട്ടോ. എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുണ്ട്. കാരണം അടിപൊളിയായിരുന്നു കേട്ടോ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. കഴിക്കാൻ നമുക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിന്നെ എന്താ അങ്ങനത്തെ ഐസ്ക്രീമും പിന്നെ വേറെ എന്തായിരുന്നു ചില്ലി ഗോപിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുലാവ് പോലെ ആയിരുന്നു ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാലും പുലാവ് പോലെയായിരുന്നു. അപ്പോൾ അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ. പക്ഷേ കുഞ്ഞിപ്പെണ്ണാണ് കരഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വയസ്സാവുന്നതിൻ്റെ ആ ഒരു ഇഷ്ടമില്ല. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഡ്രസ്സുകൾ മാത്രമേ ഇടത്തുള്ളൂ. അത് നമ്മുടെ മിസ്റ്റേക്കായിരുന്നു. നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ബർത്ത്ഡേ ആകുമ്പോൾ കുറച്ച് നന്നായിട്ട് നിൽക്കുന്ന ഡ്രസ്സ് ഇടണമെന്ന്. പക്ഷേ അങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹത്തിലുള്ള ഡ്രസ്സാണ് കുഞ്ഞിപ്പെണ്ണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വെച്ച് കുഞ്ഞിപ്പെണ്ണിനെ ബർത്ത്ഡേ ഒക്കെ കട്ട് ചെയ്യണമെന്നൊക്കെ കേക്ക് കട്ട് ചെയ്യണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതൊക്കെ തകിടം മറിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ടു. അനിയത്തി വാങ്ങിച്ച ഡ്രസ്സാണ്, പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് അങ്ങനെയല്ല ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ദാ ഇതൊക്കെ ഞാൻ പറഞ്ഞു, അത് ആരുഷിൻ്റെ ഫ്രണ്ട്സായിരുന്നു കേട്ടോ, ഒരുമിച്ച് പഠിച്ചതായിരുന്നു ധീരവൊക്കെ. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ ഇവരുടെ മാത്രമേ ഞാൻ വീഡിയോസ് ഫോട്ടോസ് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ എന്തോ തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കായിപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് കുറച്ച്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്നോട് ദേഷ്യപ്പെടുമായിരിക്കും. ഒരുപാട് പേര് വന്നിട്ടുണ്ട്.